2026 ഏപ്രിൽ ക്ലാസ് തുടങ്ങുന്ന സിംഗപ്പൂരിലെ അഞ്ച് ഗവൺമെൻറ് polytechnic കോളേജിലോട്ടും ഫ്രീ ആയിട്ട് അഡ്മിഷൻ വേണം. എന്നാൽ വീഡിയോ മൊത്തം ഫുള്ളായിട്ട് കണ്ടോ. Hi, it's me Britto. സിംഗപ്പൂരിലെ അഞ്ച് polytechnic കോളേജിലോട്ടും ഇന്ത്യൻ സ്റ്റുഡൻസിന് അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. ഒക്ടോബർ 20 തൊട്ട് ഒക്ടോബർ 31 വരെയാണ് ഓൺലൈൻ ആപ്ലിക്കേഷനുള്ള സമയം. ICSE, CBSE, SLC എന്നീ സിലബസിലെ 10-ഉം പ്ലസ് 2 പഠിച്ചു കഴിഞ്ഞവർക്ക് 2026-ലെ 3 വർഷത്തെ ഡിപ്ലോമ പഠനത്തിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഈ ഓൺലൈൻ അഡ്മിഷൻ ആർക്ക് വേണമെങ്കിലും ഫ്രീ ആയിട്ട് വീട്ടിൽ ഒറ്റയ്ക്ക് ഇരുന്ന് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്ലൈ ചെയ്യുന്ന സമയത്ത് പാസ്പോർട്ട് നിർബന്ധമാണ്. ഡിസംബർ ഫസ്റ്റ് വീക്കിൽ തന്നെ മെറിറ്റിന്റെ അടിസ്ഥാനത്തിൽ തിരഞ്ഞെടുക്കുന്നവർ ജനുവരി 28-ന് നടത്തുന്ന ഓൺലൈൻ എൻട്രൻസ് ടെസ്റ്റിന് വേണ്ടിയിട്ട് മെയിൽ അയക്കുന്നതായിരിക്കും. ഇംഗ്ലീഷ്, മാത്തമാറ്റിക്സ്, സയൻസ് തുടങ്ങിയ വിഷയങ്ങളിലാണ് എൻട്രൻസ് ടെസ്റ്റ് നടത്തുക. എക്സാമ്പിൾ ക്വസ്റ്റ്യൻസ് പേപ്പേഴ്സ് എല്ലാം സൈറ്റിൽ അവൈലബിൾ ആണ്. ലിങ്ക് വേണ്ടവർ വേഗം എനിക്ക് മെസ്സേജ് അയച്ചോ.